മോനെ, നീ ആ കുട്ടികളെ നോക്ക്. ആ കുട്ടികൾക്ക് നീയാണൊരു പ്രതീക്ഷ. എല്ലാം നിർത്തി നീ ജോലിക്ക് പോണം.
ഡാ, നീ എന്താ അക്രമം കാണിക്കുക?
എന്താടാ നീ ചെയ്യണേ?
കൊന്നുകളയും എല്ലാത്തിനെയും, നിന്നെയും കൊല്ലും. എന്റെ ഏതെങ്കിലും കാര്യത്തിൽ തടസ്സം നിന്നാൽ എല്ലാത്തിനെയും കൊല്ലും, നിന്നെയും കൊല്ലും.
നിങ്ങൾക്ക് നിങ്ങളുടെ മോൻ പറഞ്ഞത് കേൾക്കണോ? നമ്മളെല്ലാരും കൊല്ലുന്നാണ് അവൻ പറഞ്ഞത്.
മോന്റെ കൈ കൊണ്ട് മരിക്കാൻ നിനക്ക് പേടിയുണ്ടാ? അച്ഛന് പേടിയുണ്ടാ? അന്ന് ചോറ് കൊടുത്തേക്ക്.
എന്തു നീ ഇന്നു പഠിച്ചു കുട്ടി, എന്തവർ നിന്നെ പഠിപ്പിച്ചു? എന്തു നീ ഇന്നു പഠിച്ചു കുട്ടി, എന്തവർ നിന്നെ പഠിപ്പിച്ചു? മദ്യം കഴിക്കുവാനാണോ ഈ ലഹരികൾ മറ്റും വലിക്കാനോ?
കൊന്നുകളയും എല്ലാത്തിനെയും, നിന്നെയും കൊല്ലും.
മദ്യം കഴിക്കുവാനാണോ ഈ ലഹരികൾ മറ്റും വലിക്കാനോ? മനസ്സിൻ്റെ തൃപ്തി നോക്കിടുമ്പോൾ ലഹരികൾ നിന്നിൽ പടരുമ്പോൾ, മനസ്സിൻ്റെ തൃപ്തി നോക്കിടുമ്പോൾ ലഹരികൾ നിന്നിൽ പടരുമ്പോൾ നാടിനരമ്പു തളർന്നു പോകും, കരളിലോ അർബുദം വന്നിടും. നാടി നരമ്പു തളർന്നു പോകും, കരളിലോ അർബുദം വന്നിടും. വൃക്കകൾ കേടായി മാറിടും, കണ്ണിനു കാഴ്ചകൾ മങ്ങിടും. വൃക്കകൾ കേടായി മാറിടും, കണ്ണിനു കാഴ്ചകൾ മങ്ങിടും. പിന്നെന്തു നേടിയിട്ടെന്തു കാര്യം, കണ്ണുനീർ വാർത്തിട്ടെന്തു കാര്യം? പിന്നെ എന്തു നേടിയിട്ടെന്തു കാര്യം, കണ്ണുനീർ വാർത്തിട്ടെന്തു കാര്യം? ലഹരിക്കടിമയായി മാറിടുമ്പോൾ ലഹരിക്കടി
മോനെ, നിങ്ങൾ എന്റെ മോനെ കൊന്നല്ലേ? അച്ഛാ, ഇങ്ങോട്ട് നോക്ക് അച്ഛാ.
ആ മൊയ്തീനല്ലേ? മൊയ്തീൻ ആ പ്രകാശനെ കൂട്ടി എത്രയും വേഗം ഒന്ന് ഇങ്ങോട്ട്. ഓക്കെ.
എന്റെ മോനെ ആശുപത്രിയിലെത്തിക്ക്. പ്രകാശ, ഒന്ന് വേഗം.
ഹലോ, ആ പ്രകാശ, ഒരു കാര്യം ചെയ്യ്. ആ വാടകക്കാരനെ വിളിച്ചിട്ട് കുറച്ച് കസേരയും മേശയൊക്കെ എടുക്കാൻ പറ.
എന്റെ മകനെ ആരോ കൊന്നു.
ഇല്ലെങ്കിൽ ഞാൻ കൊല്ലുമായിരുന്നു, അല്ലെങ്കിൽ നാട്ടുകാർ കൊല്ലുമായിരുന്നു. അവൻ കഞ്ചാവല്ലേ എൻ്റെ മനുക്കും നാട്ടുകാർക്കും അവനൊരു സാധനം കൊടുക്കുന്നത്. അവൻ പോയി, അവൻ മരിച്ചു. എനിക്ക് അത് പോയി, അത് പോയി.
മോനട്ടാ,
മോനേട്ടാ എണീക്ക്.
അത് പോയി, പോ.
നടക്കട്ടോ, എടുക്ക്.
എന്തു നീ ഇന്നു പഠിച്ചു കുട്ടി, എന്തവർ നിന്നെ പഠിപ്പിച്ചു? എന്തു നീ ഇന്നു പഠിച്ചു കുട്ടി, എന്തവർ നിന്നെ പഠിപ്പിച്ചു? മദ്യം കഴിക്കുവാനാണോ ഈ ലഹരികൾ മറ്റും വലിക്കാനോ? മദ്യം കഴിക്കുവാനാണോ ഈ ലഹരികൾ മറ്റും വലിക്കാനോ? മനസ്സിൻ്റെ തൃപ്തി നോക്കിടുമ്പോൾ ലഹരികൾ നിന്നിൽ പടരുമ്പോൾ, മനസ്സിൻ്റെ തൃപ്തി നോക്കിടുമ്പോൾ ലഹരികൾ നിന്നിൽ പടരുമ്പോൾ, നാടി നരമ്പു തളർന്നു പോകും, കരളിലോ അർബുദം വന്നിടും. നാടി നരമ്പു തളർന്നു പോകും, കരളിലോ അർബുദം വന്നിടും.
എടാ സ്വന്തം മോനെ കൊന്നില്ലടോ.
വൃക്കകൾ കേടായി മാറിടും. കണ്ണിനു കാഴ്ചകൾ മങ്ങിടും, വൃക്കകൾ കേടായി മാറിടും. കണ്ണിനു കാഴ്ചകൾ മങ്ങിടും. പിന്നെന്തു നേടിയിട്ടെന്തു കാര്യം, കണ്ണുനീർ വാർത്തിട്ടെന്തു കാര്യം. പിന്നെ എന്തു നേടിയിട്ടെന്തു കാര്യം, കണ്ണുനീർ വാർത്തിട്ടെന്തു കാര്യം. ലഹരിക്കടിമയായി മാറിടുമ്പോൾ, ലഹരിക്കടിമയായി മാറിടുമ്പോൾ നീ പിന്നെ ഭ്രാന്തനായി മാറിടും. ഭൂമിക്കു ഭാരമായി തീർന്നിടും, നാട്ടുകാർ ആട്ടിയോടിക്കും.
ഇനി നമുക്ക് എവിടെ സാധനം കിട്ടും പറ.
നീ പിന്നെ ഭ്രാന്തനായി മാറിടും, ഭൂമിക്കു ഭാരമായി തീർന്നിടും. നാട്ടുകാർ ആട്ടിയോടിക്കും. ജീവിതമാകും പളുങ്കുപാത്രം വെറുതെ എറിഞ്ഞുടയ്ക്കരുതേ. ജീവിതമാകും പളുങ്കുപാത്രം വെറുതെ എറിഞ്ഞുടയ്ക്കരുതേ. ബുദ്ധിയെ കേൾക്കു നീ ചിന്തിക്കൂ, ബുദ്ധിയെ കേൾക്കു നീ ചിന്തിക്കൂ. നിന്നെ നീ തന്നെ രക്ഷിക്കൂ, നിന്നെ നീ തന്നെ രക്ഷിക്കൂ. ബുദ്ധിയെ കേൾക്കൂ ചിന്തിക്കൂ, നിന്നെ നീ തന്നെ രക്ഷിക്കൂ.
അച്ഛാ, ചേട്ടനെ എന്തിനാ കൊന്നത്?
അച്ഛനല്ല മോളെ ഏട്ടനെ കൊന്നത്.
നീ പിന്നെ ഭ്രാന്തനായി മാറിടും, ഭൂമിക്കു ഭാരമായി തീർന്നിടും.
നിന്നെയും കൊല്ലും.
നാട്ടുകാർ ആട്ടിയോടിക്കും. നീ പിന്നെ ഭ്രാന്തനായി മാറിടും, ഭൂമിക്കു ഭാരമായി തീർന്നിടും. നാട്ടുകാർ ആട്ടിയോടിക്കും. ജീവിതമാകും പളുങ്കുപാത്രം വെറുതെ എറിഞ്ഞുടയ്ക്കരുതേ.
ഇവനെയും കൂടി അങ്ങ് കൊന്നോ?
ജീവിതമാകും പളുങ്കുപാത്രം വെറുതെ എറിഞ്ഞുടയ്ക്കരുതേ. ബുദ്ധിയെ കേൾക്കു നീ ചിന്തിക്കൂ, ബുദ്ധിയെ കേൾക്കു നീ ചിന്തിക്കൂ. നിന്നെ നീ തന്നെ രക്ഷിക്കൂ, നിന്നെ നീ തന്നെ രക്ഷിക്കൂ. ബുദ്ധിയെ കേൾക്കൂ ചിന്തിക്കൂ, നിന്നെ നീ തന്നെ രക്ഷിക്കൂ.
ചേച്ചി, ചേച്ചി.
പോലെ വാ, നമുക്ക് പോവാ, വാ.
ഞാനല്ല, ഞാനല്ല, ഞാൻ വരില്ല.
വാ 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 വാ.
ഞാനല്ല, ഞാനല്ല.
ഒന്നും ചെയ്യാനില്ല, വാ. ഒന്നും ചെയ്യാനില്ല, വാ വാ വാ. ഒന്ന് എണീക്കല്ലേ, ഒന്ന് പുറത്തേക്ക് പോകാലോ, വാ.
എന്റെ വീട്. ഞാനല്ല, ഞാനല്ല, എന്റെ വീട്, എന്റെ വീട്.
ഞാനിപ്പോ ഇത് ചെയ്തില്ലെങ്കിൽ നീ ആറെണ്ണത്തിനെയും കൊല്ലും. ആറെണ്ണത്തിനെ കൊല്ലാതിരിക്കണമെങ്കിൽ ഞാനിത് ചെയ്തേ പറ്റൂ. ഓമനിച്ച കൈകൊണ്ട് ഉദയക്രിയ ചെയ്യിച്ചല്ലോടാ പൊന്നു മോനെ. എടാ എടാ മോനെ, നീ എന്നെ കൊണ്ട് ഇത് ചെയ്യിച്ചല്ലോടാ. എടാ, നീ എന്നെ കൊണ്ട് ഇത് ചെയ്യിച്ച.